ന്യൂനപക്ഷ മത മുസ്ലിം മത സംഘടനകൾ ഏത് എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവര് മുമ്പൊന്നുമില്ലാത്ത വിധത്തിലുള്ള വലിയൊരു തരത്തിലുള്ള കൺസോൾട്ടേഷനും അതിൻ്റെ ഉള്ളിലുള്ള വലിയ സംഘാടനവും നടത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ഈ സലഫി പ്രസ്ഥാനത്തിൽ നിന്ന് മുക്കത്തു നിന്നൊക്കെ നബി പണ്ട് ആട് മേയിച്ചു നടന്ന ഒരാളായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് വരെ അഫ്ഗാനിലേക്ക് ആളുകൾ കുടിയേറിപ്പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പൊതുമണ്ഡലത്തിലുള്ള എല്ലാ വിമർശനങ്ങളെയും തടഞ്ഞു നിർത്തുക എന്നുള്ള ഇതൊരു ഫാസിസ്റ്റുകൾ ചെയ്യുന്നൊരു പ്രവ പ്രവൃത്തിയാണ് ഒരുപക്ഷെ പുരോഗമന പക്ഷത്തുള്ള ആളുകളും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫാസിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ജനാധിപത്യത്തെ തകർക്കുക എന്നുള്ളതാണ്, ജനാധിപത്യ ബോധത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ചില സ്ഥലങ്ങളിൽ പ്രത്യേക ഒരു മതത്തിൽപ്പെട്ട ആളുകളെ മാത്രം വിളിച്ചു നിർത്തി നിങ്ങൾക്ക് കേരളത്തിലെ വികസനത്തെക്കുറിച്ച്, കേരളത്തിലെ ഭാവിയിൽ കേരളം എന്താകണമെന്ന് എന്നതിനെക്കുറിച്ച്, എന്തിന് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് എന്ത് മാറ്റം വരുത്തേണ്ടതാണ് എന്നുള്ളത് ഈ പൗരോഹിത്യത്തോടാണ് ചോദിക്കുന്നത്. അവരെന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? അവരാഗ്രഹിക്കുന്ന കാര്യം അവിടെ എഴുതി വെച്ചിട്ട് ഇത് നടപ്പിലാക്കാനാണോ ഒരു പുരോഗമനപക്ഷത്ത് നിൽക്കുന്ന ഗവൺമെന്റ് തയ്യാറാകേണ്ടത്? വളരെ ഗൗരവമുള്ള ഒരു ചർച്ചയാണ് നമ്മളിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത് എങ്ങനെ ഏതെ ഏതെല്ലാം വേദികളിൽ വെച്ച് ഇത്തരം ചർച്ചകൾക്ക് പ്രാധാന്യം കിട്ടുന്ന രൂപത്തിൽ ഇടപെടാൻ സാധിക്കുമോ എന്നുള്ളത് നമ്മൾ കൂട്ടമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കേരളം മുമ്പെങ്ങുമില്ലാത്ത വിധം സംവാദാത്മകതയും വിമർശാവബോധവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതൊക്കെ പൊതുമണ്ഡലത്തിൽ നിന്ന് അകന്നു പോകുന്ന, ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഭരണത്തിൽ സ്വാധീനം ചെലുത്താൻ എനിക്ക് തോന്നുന്നത് മുമ്പൊന്നുമില്ലാത്ത വിധത്തിൽ ഇന്ന് മത സാമുദായിക സവർണ മേധാവിത്വങ്ങൾക്ക് വലിയ തോതിൽ സാധ്യമാകുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ഏറ്റവും നമ്മളെയൊക്കെ തന്നെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള, ഒരിക്കലും നടക്കാൻ നടക്കുമെന്ന് നമ്മൾ ഒരിക്ക സ്വപ്നത്തിൽ ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത മാതാ അമൃതാനന്ദമയിയെ ചുംബിക്കുന്ന കാര്യമാണെങ്കിലും വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് ഒരു കേരളത്തിലൊരു അശ്ലീലമായിട്ടുള്ള ഒരു ഒരു കഥാപാത്രമാണ്. ശ്രീനാരായണ ഗുരു തന്നെ പറഞ്ഞ കാര്യങ്ങൾക്ക് നേരെ വിപരീതമായിട്ടുള്ള ഒരു ദിശയിലേക്കാണ്, ആ ഒരു ജാതി സമൂഹമായിട്ടാണ് അദ്ദേഹം അതിനെ കൊണ്ടു നടക്കുന്നത്. അതുമാത്രമല്ല, ഇന്നത്തെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഏതെല്ലാം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സ്വാധീനം ചെലുത്താൻ സാധിക്കുമോ, അല്ലെങ്കിൽ തനിക്ക് ഇരിപ്പിടങ്ങൾ കിട്ടാൻ സാധിക്കുമെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി. ആ വെള്ളാപ്പള്ളിയെ പോലും കേരളത്തിലെ ഒരു മന്ത്രി പ്രകീർത്തിച്ചത് ഒന്നും രണ്ടും തവണയല്ല, പോകുന്ന വേദികളിലൊക്കെ തന്നെ വെള്ളാപ്പള്ളി കേരളത്തിൻ്റെ ഒരു പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ നേതാവാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്ന തലത്തിലേക്ക്, ആ ഒരു ധ്വനിയിലേക്ക് വർത്തമാനങ്ങളൊക്കെ പോകുന്ന ഒരു സാമൂഹ്യ സാഹചര്യം നിലവിലുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ രംഗത്ത് നമുക്കറിയാവുന്നത് കേരളത്തിലെ അൻപത്തേഴിന് ശേഷം ശങ്കർ വിദ്യാഭ്യാസ മന്ത്രിയായി, പി പി ഉമ്മർക്കോയ വിദ്യാഭ്യാസ മന്ത്രി ആയതിനു ശേഷം ദീർഘകാലം കേരളത്തിലെ ഒരു മത സാമുദായിക കക്ഷികളാണ് വിദ്യാഭ്യാസത്തെ നിയന്ത്രിച്ചത്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ, ഞാൻ ഇതിനു മുമ്പ് പങ്കെടുത്തൊരു ഒരു ഇതിൽ സംസാരിച്ചു, ഏറ്റവും കൂടുതൽ കാലം കേരളത്തെ വിദ്യാഭ്യാസത്തെ നിയന്ത്രിച്ചത്, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വരുത്തേണ്ട പരിഷ്കാരങ്ങളെ തടഞ്ഞു വെച്ചത് കേരളത്തിലെ മതസാമുദായിക സംഘടനകൾ. ഇന്നും കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പുരോഗമനാത്മകമായിട്ടുള്ള വിദ്യാഭ്യാസ ഇടപെടലുകൾ നടത്താൻ ശ്രമിക്കുമ്പോൾ അത് അനുവദിക്കാതെ, ഒരുപക്ഷെ അനുവദിക്കാതിരിക്കുമ്പോൾ അതിനോട് സമരസപ്പെടുന്ന രൂപത്തിലാണ് നമ്മൾ ഒക്കെ ആഗ്രഹിക്കുന്ന പുരോഗമനപക്ഷത്തുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിനൊക്കെ അർത്ഥം കേരളത്തിലെ ഒരു സാമൂഹ്യ മണ്ഡലത്തിൽ ഉണ്ടാവേണ്ട പുതിയ നവീകരണത്തിന് സാധ്യമല്ലാതാക്കുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ മത സാമുദായിക കക്ഷികൾക്ക് കേരളത്തിൽ ഇന്ന് സ്വാധീനം ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒത്താശപ്പണി ചെയ്യുന്നുണ്ട്, അല്ലെ അവരുമായിട്ട് സമരസപ്പെടുന്നുണ്ട് എന്നുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ കേരളത്തിൽ ഇങ്ങനെ വന്നു ചേരേണ്ടതല്ല. അതുകൊണ്ട് തന്നെ കേരളം ഒരു ജനാധിപത്യ സ്വഭാവമുള്ള ഒരു സമൂഹത്തിൽ നിന്ന് പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള സംവാദങ്ങളും പുരോഗമനപരമായിട്ടുള്ള സംവാദങ്ങളും സാധ്യമല്ലാത്ത തരത്തിലേക്ക് കേരളത്തിന്റെ പൊതുമണ്ഡലം മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു തരത്തിലുള്ള വിമർശന വിമർശനങ്ങളും നടത്താൻ പറ്റാത്ത വിധത്തിൽ ഉള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സ്വഭാവങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ നമ്മളൊക്കെ തന്നെ പങ്കാളികളായിട്ടുള്ള കണ്ണികളായിട്ടുള്ള സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നു. ഇതൊക്കെ തന്നെ കേരളം ഒരു അടിമപ്പെടുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണാനാവുക. നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച പറഞ്ഞ പോലെ വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നടപ്പിലാക്കേണ്ടത്, അതിലപ്പുറത്തേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന് പറയാൻ വരെ ഒരു ശബ്ദം കേരളത്തിൽ ഇങ്ങനെ സാമൂഹ്യ മണ്ഡലത്തിൽ വളരെ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഒരുപക്ഷെ നമ്മൾ ഈ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് പണ്ട് മുതലേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ യോഗത്തിൽ തന്നെയുള്ള പ്രമേയങ്ങളിൽ ഒന്ന്, അല്ലെ, ഇരുപത്തൊന്നിലെ പ്രമേയങ്ങളിൽ ഒന്ന് മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണമെന്നാണ്. അതിൻ്റെ ഒരു പ്രാധാന്യം നമുക്കറിയാം. ഈ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അവര് ഉത്തരേന്ത്യയിലും മറ്റും ക്രിസ്ത്യൻ സഭകളാണെങ്കിലും മുസ്ലിം വിഭാഗങ്ങളാണെങ്കിലും അവർക്കെതിരെ നടക്കുന്ന പിന്നെ ഭൂരിപക്ഷ വർഗീയതയുടെ വർഗീയത ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത് പോലും, ആ പ്രതികരണം പോലും ന്യൂനപക്ഷങ്ങളിൽ നിന്ന് തങ്ങൾക്ക് അനുകൂലമായ ഒരു ഒരു മനോഭാവം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഈ ന്യൂനപക്ഷങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവര് നമ്മളറിയാത്ത വിധം വലിയ തോതിലുള്ള കൺസോൾട്ടേഷന് ഇതിനുള്ളിൽ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ന്യൂനപക്ഷ മത മുസ്ലിം മത സംഘടനകൾ ഏത് എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവര് മുമ്പൊന്നുമില്ലാത്ത വിധത്തിലുള്ള വലിയൊരു തരത്തിലുള്ള കൺസോൾട്ടേഷനും അതിൻ്റെ ഉള്ളിലുള്ള വലിയ സംഘാടനവും നടത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ഈ സലഫി പ്രസ്ഥാനത്തിൽ നിന്ന് മുക്കത്തു നിന്നൊക്കെ നബി പണ്ട് ആട് മേയിച്ചു നടന്ന ഒരാളായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് വരെ അഫ്ഗാനിലേക്ക് ആളുകൾ കുടിയേറിപ്പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എന്താണ് ഇതിനെതിരെ, എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാം എന്നുള്ളത് നമ്മൾ കാര്യമായി ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഇത്തരം സമൂഹത്തിൽ നടക്കുന്ന ഈ മതനിരപേക്ഷതക്കെതിരായിട്ടുള്ള പ്രവണതകളെയും ഇതിനൊക്കെ തന്നെ ഒരു വിമർശനാവബോധത്തോടു കൂടിയിട്ട് ഇടപെടുകയും ചെയ്യേണ്ട ഏത് പ്രസ്ഥാനങ്ങൾ എടുത്തു കഴിഞ്ഞാലും, ഏത് സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ എടുത്തു കഴിഞ്ഞാലും അവരെയൊക്കെ തന്നെ അവരുടെ ഒരു ജനാധിപത്യ സ്വഭാവത്തെ തകർക്കുന്ന വിധത്തിൽ രാഷ്ട്രീയ സംഘടനകൾ നമുക്കറിയാം. നമ്മൾ ഞാൻ അതിന് തെളിച്ചു പറയുന്നില്ല എന്നുള്ളൂ. നമ്മുടെ പുരോഗമന പ്രസ്ഥാനങ്ങളടക്കമുള്ള സംഘടനകൾ അതിലേക്ക് കയറി ചെന്ന് അതിന്റെ ജനാധിപത്യ സ്വഭാവത്തെ ഒരു തകർക്കുന്ന രൂപത്തിലുള്ള പ്രവണതകൾ വളരെ ശക്തമാണ്, വളരെ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ പൊതുമണ്ഡലത്തിലുള്ള എല്ലാ വിമർശനങ്ങളെയും തടഞ്ഞു നിർത്തുക എന്നുള്ള ഇതൊരു ഫാസിസ്റ്റുകൾ ചെയ്യുന്നൊരു പ്രവ പ്രവൃത്തിയാണ് ഒരുപക്ഷെ പുരോഗമന പക്ഷത്തുള്ള ആളുകളും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫാസിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ജനാധിപത്യത്തെ തകർക്കുക എന്നുള്ളതാണ്, ജനാധിപത്യ ബോധത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതേ പ്രവണത തന്നെ ഈ ഭാഗത്തു നിന്നും നമുക്ക് നിങ്ങൾ നിങ്ങൾക്കൊക്കെ കാണാം. ഓരോ ഞാൻ അതിന്റെ ഓരോ കാര്യങ്ങൾ എടുത്ത് പറയുന്നില്ല. ഈ ഒരു അവസ്ഥയിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ഒരു ഒളിച്ചു കളിയും ഒരു ഒത്തുതീർപ്പും പല വിധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കോഴിക്കോട്, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നിർത്താം. ഈ അടുത്ത കുറച്ച് കാലങ്ങൾക്കിടെ നടന്നിട്ടുള്ള സർക്കാർ തലത്തിലും മറ്റും നടത്തിയിട്ടുള്ള ചില സംവാദങ്ങൾ ഓരോ ജില്ലകളെയും പൗരപ്രമുഖരെന്ന് പറഞ്ഞ് വിളിച്ചു ചേർത്തത് ആരെയാണ്?
ചില സ്ഥലങ്ങളിൽ പ്രത്യേക ഒരു മതത്തിൽപ്പെട്ട ആളുകളെ മാത്രം വിളിച്ചു നിർത്തി നിങ്ങൾക്ക് കേരളത്തിലെ വികസനത്തെക്കുറിച്ച്, കേരളത്തിലെ ഭാവിയിൽ കേരളം എന്താകണമെന്ന് എന്നതിനെക്കുറിച്ച്, എന്തിന് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് എന്ത് മാറ്റം വരുത്തേണ്ടതാണ് എന്നുള്ളത് ഈ പൗരോഹിത്യത്തോടാണ് ചോദിക്കുന്നത്. അവരെന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? അവരാഗ്രഹിക്കുന്ന കാര്യം അവിടെ എഴുതി വെച്ചിട്ട് ഇത് നടപ്പിലാക്കാനാണോ ഒരു പുരോഗമനപക്ഷത്ത് നിൽക്കുന്ന ഗവൺമെന്റ് തയ്യാറാകേണ്ടത്? കേരളത്തിൽ നടക്കുന്ന എല്ലാ നവകേരള സദസ്സുകളാണെങ്കിലും എല്ലാ സദസ്സുകളിലും ഇവരെ പ്രത്യേകമായി ഇതുപോലുള്ള ചെറിയ മുറികളിൽ വിളിച്ചിട്ട് എന്ത് ചർച്ചയാണ് കേരളത്തിലെ വികസനത്തെക്കുറിച്ച്, കേരളത്തിലെ ഭാവി പരിപരിഷത്തെക്കുറിച്ചിട്ട് എന്ത് ചർച്ചയാണ് ഇവരെ കൊണ്ട് നടത്തിക്കുന്നത്? എന്തിനാണ് ഇവർക്ക് സീറ്റ് കൊടുക്കുന്നത്? എന്തിനാണ് ഇവരെ ആദരിക്കുന്നത്? എന്തിനാണ് ഇവരെ ബഹുമാനിക്കുന്നത്? നിങ്ങളാണ് ഞങ്ങ ഭാവിയെക്കുറിച്ച് പറയാനുള്ളതെന്ന് നാണംകെട്ട രൂപത്തിൽ അവരെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു ഒരു ബോധം, അത്രയും താണൊരു ബോധത്തിലേക്ക് എങ്ങനെയാണ് പുരോഗമന പക്ഷത്തുള്ള ആളുകൾ മാറിപ്പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏറെ സങ്കടപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്.